ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അക്വേറിയം പുതിയ സ്കേപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പത്ത് ടിപ്സായിട്ട് വന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിലെല്ലാവരും അക്വാസ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. നോർമലായിട്ട് നമുക്ക് അറിയാത്ത ആൾക്കാരും അറിയുന്ന ആൾക്കാരായിട്ട് കുറേ ആൾക്കാരായിട്ട് അക്വാസ്കേപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും പല ആൾക്കാർക്കും അറിയത്തില്ല. നോർമൽ സോയിലിടുന്നു, കുറേ സീഡ് ഇടണേ സീഡ് ഇട്ട് മുളപ്പിക്കുന്നു, പിന്നെ കുറേ പ്ലാന്റ്സ് അവിടെ ഇവിടെയും കുത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് നോർമലായിട്ട് എല്ലാവരും അക്വാസ്കേപ്പിംഗ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിലവിലൊരു രണ്ടോ മൂന്നോ മാസം അത് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗിയെല്ലാം കുറയും, ഓരോ പ്ലാന്റായിട്ട് കൊഴിഞ്ഞു പോകാനും തുടങ്ങും. അങ്ങനെ നമ്മൾ സീഡിട്ട് മുളപ്പിക്കുന്നത് വലിയ പ്രാവർത്തികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, താൽക്കാലികമായി ചെയ്യാം. ഇപ്പം നമ്മൾ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ തരം പ്ലാന്റ്സ് വരുന്നുണ്ട്. നിലവിൽ ഈ സി ഒ ടു ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളരുന്ന വളർത്താൻ പറ്റിയ പ്ലാന്റ്സാണ് ഈ Java fern, fern type plants വരുന്നത്, അനുബിയാസ്, വിലിസ്നേറിയ അമേരിക്കാന വരുന്നുണ്ട്, വിലിസ്നേറിയ നാന വരുന്നുണ്ട്, പിന്നെ ആംസ സോഡ്, സോഡ് തന്നെ കുറേ ടൈപ്പ് വരുന്നുണ്ട്, ഇക്കിനോഡോറസ് എന്ന് പറയുന്ന പ്ലാന്റ്സ്, അതൊക്കെ ഈ സോഡ് ടൈപ്പ് പ്ലാന്റ്സ് എന്താ. നിലവിൽ നമ്മളിനി C O two type plants കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കാർപ്പറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ മോണ്ടി കാർലോ യൂസ് ചെയ്യാം, പിന്നെ ഹെയർ ഗ്രാസ് യൂസ് ചെയ്യാം, അങ്ങനത്തെ നിരവധി പ്ലാന്റ്സ് ഉണ്ട്. ചെറിയ ചെറിയ ടൈപ്പ് പ്ലാന്റ്സ് വരുന്നുണ്ട്. അങ്ങനത്തെ പ്ലാന്റ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് അക്വാസ്കേപ്പിംഗ് ചെയ്യാവുന്നതാണ്. പിന്നെ നോർമലി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏത് രീതിയിൽ പ്ലാന്റ് ചെയ്താലും അതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടന്റ് നമ്മൾ നോക്കണം. അതിപ്പോൾ പി എച്ച് ആണെങ്കിലും ജി എച്ച് ആണെങ്കിലും കെ എച്ച് ആണെങ്കിലും അമോണിയ ആണെങ്കിലും നൈട്രേറ്റ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വരുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്, ലീഫെല്ലാം പൊട്ടിപ്പോകാനും പിന്നെ ആ ഗ്രീനിഷ് എല്ലാം കിട്ടാണ്ട് യെല്ലോ ഷെയ്ഡ് അടിക്കാൻ ചാൻസ് ഒക്കെ കൂടുതലാണ് ഈ പറഞ്ഞ സാധനമൊന്നും നോക്കിയിട്ടില്ലെങ്കിൽ. സ്കേപ്പിങ്ങിൽ ഏറ്റവും കൂടുതൽ മുഖ്യ ഘടകം എന്ന് പറയുന്നത് ലൈറ്റാണ്. ലൈറ്റില്ലാത്ത ഒരു അക്വാസ്കേപ്പിംഗ് വിജയിക്കില്ല. നോർമലി ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അക്വേറിയം അടിപൊളിയായിട്ട് വാങ്ങിയിട്ട് ലൈറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കും. അവിടെ തന്നെ നമ്മുടെ ഫോൾട്ടാണ്. ലൈറ്റ് വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ലൈറ്റ് നോക്കി വാങ്ങുന്നില്ല. ലൈറ്റിൽ തന്നെ ന്യൂട്രീഷനൊക്കെ കിട്ടുന്ന പോലത്തെ ഡബ്ല്യു ആർ ജി ബി പോലത്തെ ലൈറ്റുകളുണ്ട്. അങ്ങനത്തെ ലൈറ്റ് പരമാവധി യൂസ് ചെയ്യുക. കുറേ ടൈപ്പ് വരുന്നുണ്ട്. അതിൽ പരമാവധി കുറേ നേരം ലൈറ്റ് ഇടാണ്ട് അത്യാവശ്യം ഒരു ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറോ ലൈറ്റ് ഇട്ടിട്ട് പ്ലാന്റ്സ് നോക്കി കഴിഞ്ഞാൽ ക്ലിയർ ആയിരിക്കും. നല്ല പ്ലാന്റ് ഗ്രോത്ത് കാണാൻ നമുക്ക് കഴിയും. ഇപ്പം നമ്മൾ സി ഒ ടു കൊടുക്കുന്ന ടാങ്കിലാണെങ്കിൽ ഇത് ഡബ്ല്യു ആർ ജി ബി പോലത്തെ ലൈറ്റ് യൂസ് ചെയ്യുക. സി ഒ ടു കൃത്യമായിട്ടൊരു ലൈറ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ സി ഒ ടു യൂസ് ചെയ്യുക. ഒരു ആറ് മണിക്കൂർ കൊടുക്കുന്നത് വെച്ചാൽ സ്റ്റാർട്ടപ്പിലാണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ കൊടുത്ത് സി ഒ ടു ഒരു എട്ട് മണിക്കൂർ കൊടുക്കാൻ നോക്കുക. പിന്നെ അതിൻ്റെ ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് ലൈറ്റ് ഒന്ന് ആറ് അവർ അഞ്ച് അവറൊക്കെ ആക്കിയിട്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. പിന്നെ നോർമലി സി ഒ ടു കൊടുക്കാത്ത ടാങ്കിലും ഈ W R G B light നമുക്ക് യൂസ് ചെയ്യാം. അതും നല്ലത് തന്നെയാണ്. പ്ലാന്റ് ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ് ഡബ്ല്യു ആർ ജി ബി പോലത്തെ ലൈറ്റുകൾ. നമ്മളൊരു beginner ആണെങ്കിൽ ഒരിക്കലും യൂട്യൂബേഴ്സ് കാണുന്ന പോലെ ഹാർഡ് സ്കേപ്പിങ്ങോ അങ്ങനത്തെ ടൈപ്പൊന്നും നമ്മൾ നോക്കാൻ നിൽക്കരുത്. ഈസി മെത്തേഡായിട്ടുള്ള സ്കേപ്പിംഗ് നോക്കുക. അതായത് ലോട്ടൊക്കെ ടൈപ്പിൽ നമ്മൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുക. അതിന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരേ ഐഡിയാസ് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം സി ഒ ടുവിലേക്ക് പതുക്കെ കടക്കുക. സി ഒ ടു പ്ലാന്റ്സ് എല്ലാതും കുത്തരുത്. ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കുക. ഓരോ പ്ലാന്റ്സ് എങ്ങനെയാണ് വളരുന്നത്, ഏത് രീതിയിലാണ് ഗ്രോ അപ്പ് ആവുക എന്നൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം ഒരു Aquascaping ഹാർഡ് സ്കേപ്പിംഗ് ഒക്കെ നമ്മൾ പോവുക. ഹാർഡ് സ്കേപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു എപ്പോഴും നമുക്കൊരു പ്ലാൻ എപ്പോഴും ഉണ്ടാവണം. ഏത് രീതിയിലാണ് ലൈറ്റപ്പ് കൊടുക്കേണ്ടത്, ഏത് രീതിയിലാണ് ഡാർക്ക് വരിക, അവിടെ ഏത് പ്ലാന്റ്സ് യൂസ് ചെയ്യുക എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ നല്ല രീതിയിൽ സ്കേപ്പ് ചെയ്യുക. നിലവിലിപ്പോൾ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഫെർട്ടിലൈസേഴ്സ് ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഇഷ്ടം നോക്കിയിട്ട് നല്ല ബ്രാൻഡിൻ്റെ ഫെർട്ടിലൈസർ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഓ ഇപ്പം ഇത്തിരി സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോന്നും ഓരോന്നായിട്ട് നമുക്ക് ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാം. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് നോക്കിയിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഫോ ഫ്ലോറിഷ് ആണെങ്കിൽ ഫ്ലോറിഷ്, എക്സൽ, പൊട്ടാസ്യം.
ഇപ്പോൾ നിലവിൽ ഇഷ്ടപ്പെട്ട ഒരു ഫെർട്ടിലൈസർ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ഈ ആമസോൺ ഫുഡ് ടൈപ്പ് പ്ലാന്റ്സ്, അതേപോലെ വെലിസ്നേറിയ ആ ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ റൂട്ട് ടാബ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല ബുഷിയായിട്ട് സ്കേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്തെടുക്കാം. ഇനി പ്ലാനറ്റ് അക്വേറിയത്തിൽ നല്ല ഷ്രിംസ് ഒക്കെ യൂസ് ചെയ്യാം. ചെറിയ ചെറിയ ഷ്രിംസ് ഇതിപ്പോൾ കുറേ കളർ നമുക്കിപ്പോൾ നിലവിൽ കിട്ടാനുണ്ട്. അപ്പോൾ ഷ്രിമ്പ് യൂസ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് കുറേ ഷ്രിമ്പ് വാങ്ങിയിടരുത്. പി എച്ച് ഒക്കെ മെയിൻറ്റെയിൻ നോക്കിയിട്ട് വേണം ഷ്രിംസിനെ വാങ്ങിയിടാൻ. കുറച്ച് ഷ്രിമ്പ് വാങ്ങിയിട്ടോ, ഒന്നോ രണ്ടോ ആ സർവേ നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുക ഷ്രിംസ്. അതേപോലെ സ്കൂളിങ് ഫിഷോസുകൾ ആഡ് ചെയ്യണമെങ്കിൽ സ്കൂളിങ് ഫിഷുകൾ മാത്രം ആഡ് ചെയ്യുക. കണ്ണി കണ്ട ഫിഷുകൾ അല്ലാതെ ആഡ് ചെയ്യാണ്ട് നല്ല ഫിഷുകൾ മാത്രം നോക്കിയിട്ട് സ്കൂളിങ് ഫിഷോസുകൾ ആഡ് ചെയ്യുക.
എല്ലാവർക്കും വരുന്നൊരു സംശയമാണ് അക്വേറിയം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന്. അത് വീക്കിലി ഒരു thirty percentage fifty percentage water മാത്രം നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയത് വെള്ളം ഒഴിക്കുക, ക്ലിയർ ആക്കുക. വീക്കിലി വൺ ടൈം ഷുവറായിട്ട് നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്തിരിക്കണം, അത് മറക്കാനേ പാടില്ല.
നിലവിൽ സി ഒ ടു കൊടുക്കുന്ന അതേ ടൈമിലായിരിക്കണം ലൈറ്റ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ കൂടുതലോ കുറവോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആൽഗി ഇഷ്യൂ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ആൽഗിറ്റേഴ്സിന് എപ്പോഴും നമ്മുടെ ടാങ്കിൽ ഉണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ സൺലൈറ്റ് എവിടെയാണ് തട്ടുന്നത് അവിടെ വെക്കാണ്ടിരിക്കുക. അക്വേറിയം എപ്പോഴും നമ്മൾ മാറ്റി സൺലൈറ്റ് കിട്ടാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് അക്വേറിയം വെക്കുക, അവിടെ സ്കേപ്പ് ചെയ്ത് പഠിക്കുക. പിന്നെ നമുക്ക് വരുന്ന കുറേ തരം
മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോണത്. ഇപ്പോൾ നമ്മൾ ഒരു അക്വേറിയം ഷോപ്പിൽ നിന്ന് ഒരു ഫിഷ് വാങ്ങി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ ഒരാഴ്ച നമ്മൾ അഡീഷണൽ നമ്മുടെ ക്വാറന്റൈൻ ടാങ്ക്, അതായത് നമ്മുടെ സെപ്പറേറ്റ് ഒരു ടാങ്ക് ഉണ്ടെങ്കിൽ അതിലൊരാഴ്ച ഇട്ട് അതിനെ കണ്ടീഷനൊക്കെ മനസ്സിലാക്കിയ ശേഷം നമ്മുടെ അക്വേറിയത്തിലേക്ക് സ്കേപ്പ് ചെയ്ത അക്വേറിയത്തിലേക്ക് ആഡ് ചെയ്യുക.
പിന്നെ ഫിഷിനെ എപ്പോഴും ഫീഡ് ചെയ്യുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ദിവസം ഒരു നേരം വൺ ടൈം മാത്രം ഫീഡ് ചെയ്ത് പഠിപ്പിക്കുക. ഒരുപാട് തവണ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് ആ ഫിഷിന് ഫംഗൽ വരാനും അതുപോലെ തന്നെ ടാങ്കിൽ അഡീഷണൽ വേസ്റ്റേജ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. പരമാവധി ഒറ്റ തവണ മാത്രം നമ്മൾ ഫിഷ് ഫീഡ് ചെയ്യുക.
ഫിഷിനെ പല ടൈമിൽ നമുക്ക് കാണാൻ തോന്നും, അപ്പോൾ മാത്രം നമ്മൾ ലൈറ്റ് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യുക. പരമാവധി നമ്മളത് എട്ട് അവറോ ആറ് അവറോ അതിനുള്ളിൽ ഉൾപ്പെടുത്താൻ നോക്കുക നമ്മൾ കാണൽ. പിന്നീട് നൈറ്റ് അവർ നൈറ്റ് ടൈമിലൊക്കെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നോക്കുക.
ഫിഷുകൾ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. നോൺ അഗ്രസീവ് ഫിഷസുകളും മിനി അഗ്രസീവ് ഫിഷസുകളും പിന്നെ അഗ്രസീവ് ഫിഷസുകളും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചോദിച്ചതിന് ശേഷം ഫിഷുകൾ ആഡ് ചെയ്യാൻ നോക്കുക പരമാവധി.